നമസ്കാരം. കനത്ത മഴയെ തുടർന്ന് പത്തനംതിട്ടയുടെ വിവിധ ഭാഗങ്ങളിൽ വൻ നാശനഷ്ടം. വീടുകൾക്കും കൃഷിയിടങ്ങൾക്കുമാണ് വൻ നാശനഷ്ടങ്ങൾ ഉണ്ടായിരിക്കുന്നത്. കാറ്റിൽ മരങ്ങൾ ഒടിഞ്ഞു വീണ് പലയിടത്തും വൈദ്യുതി ലൈൻ തടസ്സം നേരിട്ടു. കൂടാതെ വീടുകൾക്ക് നാശനഷ്ടം സംഭവിക്കുകയും ചെയ്തു. ഈ കാണുന്ന ദൃശ്യം പത്തനംതിട്ട പുത്തൻപീടിക പള്ളം ഭാഗത്തുള്ള സിജോ ഭവനത്തിൽ സിജോയുടെ വീടാണ്. ഇന്നലത്തെ കാറ്റിലും മഴയിലും വീട് പൂർണ്ണമായും തകരുകയായിരുന്നു. വീട്ടിലുണ്ടായിരുന്നവർ അപകടം കൂടാതെ രക്ഷപ്പെടുകയായിരുന്നു. ഇതുപോലെ കോന്നി കിഴക്കൻ മേഖലയിലും വ്യാപകമായ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. പത്തനംതിട്ട നഗരത്തോട് ചേർന്ന് കിടക്കുന്ന വിവിധ ഭാഗങ്ങളിൽ വൈദ്യുതി ലൈൻ പൊട്ടി വീഴുകയും വൈദ്യുതി തടസ്സം നേരിടുകയും ചെയ്തിട്ടുണ്ട്. ഉച്ചയ്ക്ക് ശേഷം കനത്ത മഴയും ഇടിയും കാറ്റുമാണ് കുറച്ച് ദിവസങ്ങളായി ഇവിടെ നേരിടുന്നത്. കോന്നിയുടെ കിഴക്കൻ മേഖലയിൽ കനത്ത നാശനഷ്ടമുണ്ടായിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ല എന്ന പരാതിയുമുണ്ട്. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
ആഭരണങ്ങളെ വ്യത്യസ്തമാക്കുന്നത് അവയുടെ വൈവിധ്യങ്ങളാണ്. ആ വൈവിധ്യങ്ങൾക്കൊപ്പം വിശിഷ്ടമായ രത്നങ്ങളും കലയുടെ കരവിരുതും ഒത്തുചേരുന്ന അത്യപൂർവമായ ഡിസൈൻ ആഭരണങ്ങളുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ആർട്ടിസ്ട്രി സ്റ്റോർ ഏപ്രിൽ 11 മുതൽ 14 വരെ ഞങ്ങളുടെ പത്തനംതിട്ട ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.